ഹലോ, നമസ്കാരം. വീടുകളിൽ ഇപ്പോൾ വോട്ട് വിഷയമായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇത്തവണ വോട്ട് ഫ്രം ഹോമും നടപ്പാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാനായിട്ടുള്ള ആ തയ്യാറെടുപ്പിലാകുമ്പോൾ വീട്ടിലെ വോട്ട് വർത്തമാനം കേട്ടുള്ള നമ്മുടെ യാത്രയും ഇന്ന് എറണാകുളം മണ്ഡലത്തിലെത്തിയിരിക്കുകയാണ്. സ്വാഗതം veetilottu. Ernakulam മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ വീട്ടിലോട്ടുള്ള യാത്ര ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിലെ ഷൈനി മാത്യുവിൻ്റെ വീട്. ബിസിനസ്സുകാരിയാണ്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇവരുടെ ഒരു വോട്ടിനെ കുറിച്ചുള്ള ആലോചന എന്ന് നമുക്കൊന്ന് ചോദിച്ചറിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ?
ഞാനും ഉണ്ട്, എൻ്റെ ഫാദർ ഇൻ ലോയും ഉണ്ട് ഇവിടെ, രണ്ടുപേര്.
രണ്ടുപേര്. ബാക്കിയുള്ളവരെല്ലാം ഫാമിലി മെമ്പേഴ്സൊക്കെ അവിടെ പോയി?
എൻ്റെ ഹസ്ബൻഡും മോളും, മോളുടെ ഹസ്ബൻഡും ദുബായിലാണ്.
ആ
അവർ ഹസ്ബൻഡ് ബിസിനസ് ചെയ്യുന്നു ദുബായിൽ. പിന്നെ മൂത്ത മോൻ അവൻ ഡൽഹിയിൽ ബിസിനസ് ചെയ്യുന്നു. ഇളയ മോൻ ബോംബെയിൽ ബിസിനസ് ചെയ്യുന്നു.
അപ്പോൾ ഇവിടുത്തെ വോട്ടർമാരെല്ലാം പ്രവാസത്തിലാണ്.
ഇവിടെ എല്ലാവരും പ്രവാസത്തിലാണ്.
വോട്ട് ചെയ്യാൻ വരുമോ?
എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സമയത്ത് ഉറപ്പായിട്ടും പറയുന്ന ആളാണ്.
വരുത്തുവോ? ചേച്ചി എങ്ങനെയാ പൊതുവെ എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരാളാണോ?
അതെ അതെ അതെ, നോർമലി അവർ വന്ന് ചെയ്യാറുള്ളതാണ്.
ആണ്. ആ, ഈ എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ നല്ല മത്സരം നടക്കുമെന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഓരോ വോട്ടും പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും.
എങ്ങനെയാ പ്രത്യേകിച്ച് ഒരു പാർട്ടിയോട് ചെറുപ്പം തൊട്ടേ താല്പര്യമുള്ള ആളാണോ, അതോ ആളുകളെ നോക്കി സ്ഥാനാർത്ഥിയെ നോക്കിയൊക്കെ അങ്ങനെ ഒരു വോട്ട് ഫിക്സ് ചെയ്യുന്ന ആളാണോ?
അങ്ങനെയല്ല, എൻ്റെ പേരൻസ്, നമ്മളിപ്പോൾ പേരൻസ് എന്താണോ അതാണോ നമ്മളും ആ ലെഗസി കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ പേരൻസ് കോൺഗ്രസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ് നിന്നിരുന്നതും അതിനോടായിരുന്നു എനിക്ക് താല്പര്യവും.
ആ, ഫാമിലി മൊത്തത്തിൽ ഒരു കോൺഗ്രസ് കുടുംബമാണോ?
അതെ അതെ.
ഒരു വീട്ടിൽ നമ്മൾ ഒരു വോട്ടറെ കണ്ടുള്ളൂ. പക്ഷേ ഈ വീട്ടിൽ എത്ര വോട്ടുണ്ട് ടോട്ടൽ?
സിക്സ്.
സിക്സ് വോട്ട്സ് ഉണ്ട്. അതൊക്കെ വിദേശത്താണ്. ആ വോട്ടെല്ലാം ഇങ്ങ് വരികയും ചെയ്യും. ഇങ്ങനെയുള്ള കുടുംബങ്ങളുമുണ്ട് നമ്മുടെ കേരളത്തിൽ. തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിൻ്റെ ആ ദിവസം ഏപ്രിൽ ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും ഈ വീട്ടിലുള്ള ആറ് വോട്ടർമാരും തയ്യാറായിരിക്കും. അപ്പോൾ ഇവിടുത്തെ വോട്ട് വിശേഷം കേട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം, veetilottu.
ഫോർട്ട് കൊച്ചി തോപ്പുംപടി റൂട്ടിലെ ഒരു കനാലാണിത്. രാമേശ്വരം കനാൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് എത്ര കാലം ഇങ്ങനെ ഈ മാലിന്യം നിറഞ്ഞിങ്ങനെ ഒഴുകുന്നത്?
ഇത് ഇവിടെ കോരാറില്ല മാഡം.
പോരാറില്ല.
എല്ലാ വർഷവും ഇതിന് കാശ് പാസ്സാക്കണ്ട. ഈ പ്രാവശ്യം ഇവിടെ കോരിയിട്ടേ ഇല്ല.
ആ,
പറഞ്ഞ ഇത് ദുരിതമാണ് ഞങ്ങൾക്ക്. ജനാല തുറന്നു പോകാൻ പോലും പറ്റില്ല.
എത്ര കുടുംബങ്ങളുണ്ട് ഈ കനാലിന്റെ ഒരു?
ഇവിടെ ഇഷ്ടം പോലെ കുടുംബങ്ങളുണ്ട്. ഡിവിഷൻ ഭയങ്കര വൃത്തിയായിട്ട് കിടക്കണേ. പള്ളിയുടെ വാതിക്കലാണ് ഈ കാണുന്നത്.
ഉം
ഭയങ്കര മോശമാണ്. മോശമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കണമെന്ന് ആവശ്യപ്പെടാറില്ലേ?
തീർക്കണമെന്ന് പല ആൾക്കാരും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പോയത് അവിടുന്ന്.
ഉം
ആരും ഉദ്യോഗസ്ഥന്മാരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇത്തവണ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ചു വരുമ്പോഴത്തേക്ക് ഇതൊരു വിഷയമല്ലേ?
പിന്നെ പറഞ്ഞിട്ട് ഫലമൊന്നുമില്ല. അത് പറയാം.
എന്നാലും പറയണം. വോട്ട് വിഷയമാണ് രാമേശ്വരം കനാലിലെ മാലിന്യവും. അപ്പോൾ ആ കനാല് താണ്ടി നമ്മൾ veetilottu. ചുള്ളിക്കലെ ആന്റണി ഫ്രാൻസിസിന്റെ വീട്ടിലോട്ടുള്ള വഴി അത്ര വികസിച്ചതല്ല. പക്ഷേ വീട്ടിലെ വോട്ട് വിഷയങ്ങൾ കുറച്ച് വലുതാണ് എന്ന് കേട്ടാണ് നമ്മൾ അങ്ങോട്ട് ആ വീട് തന്നെ തിരഞ്ഞെടുത്ത് പോകുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി ഈ വോട്ട് വിഷയങ്ങളൊക്കെ വരുമ്പോൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ ഒരു പാർട്ടി ഗ്രാമം ഉണ്ടാകും. പക്ഷെ നഗരത്തിൽ എവിടെയാ പാർട്ടി ഗ്രാമം എന്ന് ചോദിച്ചാ?
പാർട്ടി ഗ്രാമം ഇല്ലെങ്കിലും സംഘടനാപരമായിട്ട് ഇടതുപക്ഷം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് കൊച്ചി.
ആ ആ ഈ ഒരു പ്രാദേശികമായിട്ട് ഒരു പാർട്ടിയിലേക്ക് വോട്ട് കേന്ദ്രീകരിക്കുന്ന ഒരു സാധ്യതയുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്ന മതേതരത്വം അതുപോലെ തന്നെ ജനാധിപത്യ വെല്ലുകളെ വെല്ലുവിളികളെ എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് യുവത്വം ഈ ഏത് രാഷ്ട്രീയമാണ് അവർ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ അവർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ വോട്ട് രേഖപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കോൺഗ്രസിന് കുത്തിയാൽ കോൺഗ്രസിന് ഇന്ത്യ ഭരിക്കാൻ കഴിയും, പക്ഷേ ഇടതുപക്ഷത്തിന് കുത്തിയിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, ഇട ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷം ഒരു പ്രധാനപ്പെട്ടൊരു ദേശീയ പാർട്ടി തന്നെയാണല്ലോ. പിന്നെ
ഇത്തവണ ദേശീയ പാർട്ടി സ്റ്റാറ്റസ് നിലനിർത്താൻ കഴിയുമോ? ഏഴ് സീറ്റ് പിടിക്കണം.
തീർച്ച തീർച്ചയായിട്ടും കഴിയും.
ഈ മാറ്റം വരുന്നുണ്ടോ? അതായത് വോട്ട് ചെയ്ത ഒരാളെ ജയിപ്പിക്കുന്നു, അതിനുശേഷം മണ്ഡലത്തിൽ വരേണ്ട വികസനമൊക്കെ എത്തുന്നുണ്ടോ?
വികസനമൊക്കെ എത്തുന്ന പറഞ്ഞാൽ നമ്മുടെ പതിനെട്ട് എം പിമാരുണ്ട് കേന്ദ്രത്തിൽ.
ആ
കേരളത്തിന് വേണ്ട ഒരു ആവശ്യം അവിടെ ഉന്നയിച്ചതായിട്ട് ഇതുവരെ അറിയാൻ അറിയിച്ചിട്ടില്ല. അതാണ് ഈ എം പിമാരുടെ അവസ്ഥ.
കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒരുപോലെ സാമാന്യവൽക്കരിക്കുന്നത് തെറ്റാണ്.
ഇവിടെ അപ്പൊ ശരിക്കും മത്സരം ആര് തമ്മിലാണ്?
ഇവിടെ ഈ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം.
ഇ പി ജയരാജൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
അതെനിക്കറിയില്ല.
ഇവിടുത്തെ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പോൾ ചെയ്യിക്കാൻ കഴിയുമോ ഷൈൻ ടീച്ചറിന് വേണ്ടി?
തീർച്ചയായും തീർച്ചയായും.
പറ്റും. വലിയ ആത്മവിശ്വാസത്തിലാണ് ചുള്ളിക്കലിലെ നാട്ടുകാർ. പക്ഷെ നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത്, നമ്മുടെ ആന്റണി ചേട്ടന്റെ വീട്ടിൽ. ഹലോ, ചേട്ടന്റെ അയൽക്കാർ അയൽ ചേട്ടന്റെ അയൽക്കാരൊക്കെ ഭയങ്കര രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
Yes yes, welcome welcome welcome. എല്ലാവർക്കും സാമാന്യ രാഷ്ട്രീയ ബോധ്യമുള്ള ആൾക്കാരാണ് എല്ലാവരും.
ആ
കൊച്ചി മലയാളികൾ അങ്ങനെയാണല്ലോ, പ്രബുദ്ധരാണല്ലോ.
പിന്നല്ല. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് വീട്ടുകാരെ കാണാം.
Yes yes, welcome welcome welcome.
അപ്പൊ ഇതാണ് നമ്മുടെ വീട്.
അതെ അതെ, ചെറിയ കൃഷിയൊക്കെ ഉണ്ട്.
എത്ര പേരുണ്ട്? പൂക്കൃഷിയുണ്ട്, പൂക്കളുണ്ട്, മൊത്തത്തിലൊരു പച്ചപ്പ്.
ഞങ്ങൾ മൂന്ന് മക്കളാണ്.
ആ
അമ്മയുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്.
ആ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ വിധി നിർണ്ണയിക്കുന്ന ലത്തീൻ കത്തോലിക്കർ അവർ ഈ ഒരു പ്രദേശത്ത് ചുള്ളിക്കൽ ഭാഗത്ത് ലാറ്റിൻ വോട്ട്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ലാറ്റിൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വളരെ കൂടുതലാണെന്നാണ് അറിഞ്ഞത്.
വളരെ കൂടുതലാണ് ഈ പ്രദേശത്ത്. പ്രത്യേകിച്ച് നസ്രത്ത്, മൂലംകുഴി, മുണ്ടംവേലി, ചുള്ളിക്കൽ ഭാഗത്തെല്ലാം ഒരുപാട് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളുള്ളതാണ്. ഈ ഒരു ചെറിയ ഏരിയ നോക്കിയാൽ തന്നെയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷത്തോളം ആളുകൾ, ലത്തീൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണത്.
അപ്പോൾ ആ വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാ വോട്ട് ചെയ്യാറുള്ളത്? ഒരു പാർട്ടിക്ക് സ്ഥിരം വോട്ട് ചെയ്യുന്ന ആളാണോ?
ആ അതെ അതെ.
അതെ. ഇത്തവണ ആര് ജയിച്ചാലും എന്താ ഈ ഒരു ഭാഗത്തിനൊക്കെ ചെയ്തു തരേണ്ടതായിട്ട് തോന്നിയിട്ടുള്ളത്?
നമുക്ക് ഈ ഭാഗത്ത് കൂടുതലും ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് കുടിവെള്ള പ്രശ്നം വളരെ കൂടുതലായിരുന്നു.
കൂടുതലാണ്.
ആ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ല. ഇവിടെ തന്നെയല്ല, ഈ എല്ലായിടത്തും ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല.
അമ്മച്ചി ഇവിടെ ഒളിച്ചു വെക്കുക. അമ്മച്ചി വോട്ടൊക്കെ ചെയ്യലുണ്ടോ?
അയ്യോ, ആ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അപ്പൊ അവര് പറയായിരുന്നു ഇത്തവണ സ്ഥാനാർത്ഥിയും പാർട്ടിയൊക്കെ നോക്കൂ വോട്ട് ചെയ്യുന്നതെന്ന്. അമ്മച്ചിയുടെ രീതി എങ്ങനെയാ?
ഒരു പാർട്ടിക്കേ ചെയ്യുള്ളൂ.
ആണ്. പേരെന്താ?
അമാൻഡ. ഫ്രാൻസിയ.
ഫ്രാൻസിയ. ഏത് ക്ലാസ്സിലാ?
ഫോർത്ത്. എയ്ത്ത്.
അപ്പൊ ഈ പതിനെട്ട് വയസ്സായി കഴിയുമ്പോഴത്തേക്കും അപ്പച്ചനും അമ്മച്ചിയും പറയുന്നത് കേട്ടായിരിക്കുമോ വോട്ട് ചെയ്യുക?
എൻ്റെ ഇഷ്ടത്തിന് വോട്ട് ചെയ്യാൻ
ആ, എന്റെ ഇഷ്ടത്തിന് വോട്ട് ചെയ്യുക, അങ്ങനെ വേണോ മോളോ?
അങ്ങനെ തന്നെ.
പിന്നെ ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വാഗ്ദാനങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ട് പോകും, പിന്നെ എം പി ആയി കഴിയുമ്പോൾ അത് എത്രത്തോളം നടന്നു എന്ന് ഞങ്ങൾ പലരോടും ചോദിച്ചു. അപ്പോൾ പലയിടത്തും ഒന്നും നടന്നിട്ടില്ല. ഇവിടുത്തെ എറണാകുളം മണ്ഡലത്തിലെ ഒരു അവസ്ഥ എന്താ?
എറണാകുളത്തിൽ ഹൈബീഡനാണ് കഴിഞ്ഞ രണ്ട് തവണയായിട്ട് തുടർച്ചയായിട്ട് എം പി ആയിക്കൊണ്ടിരിക്കുന്ന ആൾ.
ആ
നമ്മൾക്ക് ഒരു ഇടപെടലിൻ്റെ കുറവ് കാണുന്നുണ്ട്. ഇപ്പം നേരത്തെ ഭാര്യ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ പൈപ്പുകളിൽ കേന്ദ്രാവിഷ്കൃത എൻ യു എൽ എമ്മിൻ്റെയും പി എം ഐയുടെയും എൻ യു എൽ എമ്മിൻ്റെയും അമൃതിൻ്റെയും പദ്ധതികളുടെ എല്ലാം പ്രധാനപ്പെട്ട ആസൂത്ര ബോർഡിൽപ്പെട്ട ആളാണ് ഹൈബി. പക്ഷേ അതൊന്നും ഇംപ്ലിമെൻറ്റഡ് ആവുന്നില്ല.
ഉം
അമൃത് പദ്ധതിയിൽ ആദ്യത്തെ ഘട്ടത്തിലുണ്ടായിരുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ
പക്ഷെ അമൃത് പദ്ധതി ഇവിടെ നടപ്പാക്കിയിട്ടില്ലല്ലോ. നടപ്പാക്കിയെങ്കിൽ ഇത് കിടക്കില്ല.
അമൃത് പദ്ധതിയിലെ ഒരു ഭാഗം മാത്രം നടപ്പിലാക്കി, പക്ഷെ അത് പൂർണ്ണമായിട്ടായിരുന്നില്ല.
ഉം അപ്പോൾ ആ കനാലൊന്ന് ശുചിയാക്കണം, ആ ചെളിയും മാലിന്യവും ഒക്കെ നീക്കി ഒന്ന് വൃത്തിയാക്കണം. ഇപ്പോൾ കറുത്താണ് ഒഴുകുന്നത്. പ്രേക്ഷകരും ദൃശ്യങ്ങളിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഓരോ വീട്ടിലും ഒരു വോട്ട് വിഷയമുണ്ട് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. വെള്ളം കിട്ടാത്തതുണ്ട്, അതോടൊപ്പം വൃത്തികെട്ട് കിടക്കുന്ന കനാലുണ്ട്, പദ്ധതികളുണ്ട്. അതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കാനും കൂടി ജനപ്രതിനിധികൾ ജയിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഈ വീട് അവരെ ഓർമ്മിപ്പിക്കുന്നത്. വീട്ടിലോട്ടുള്ള യാത്ര ഇപ്പോൾ പെരുമ്പടപ്പെത്തിയിരിക്കുകയാണ്. പെരുമ്പടപ്പിലെ റോഷൻ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് നമ്മൾ. ഇവിടെ സജീവമായിട്ട് രാഷ്ട്രീയം പറയുന്ന ഒരു വീട് തപ്പിയാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ വലിയ രാഷ്ട്രീയ ചർച്ചകളൊക്കെ നടക്കുകയാണെന്നാണല്ലോ പറയുന്നത്.
അതെ,
അങ്ങനത്തെ ഒരു വീടാണോ?
ഞാൻ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്.
ആ
രാവിലെ തന്നെ അവധി ദിവസങ്ങൾ കണക്കാക്കി എല്ലാ പ്രവർത്തകരും ഒത്തുകൂടും.
ഉം
ഞങ്ങളുടെ വോട്ട് തേടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഞങ്ങളുടെ എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഈ ആവേശം വോട്ടായി മാറുമോ? കേരളത്തിൽ എല്ലാ തവണയും ആവേശം കാണാറുണ്ട്, പക്ഷേ വോട്ട് ശതമാനത്തിലൊന്നും അത് എത്താറില്ല. എന്താ സംഭവിക്കാറുള്ളത്?
അറിയാലോ, അപ്പോൾ ചില നല്ലൊരു രീതിയിലുള്ള ഒരു ഭരണമല്ല കേരളത്തിലുള്ളത്.
അങ്ങനെ ഈ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ വെറുതെ പറഞ്ഞാൽ മതിയോ? അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അതെന്താ പറ്റാത്തത്?
അത് പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്ത്രീകളാണ് അതിൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ.
ആണോ? സ്ത്രീകളാണോ? ചേച്ചിയോട് ചോദിക്കട്ടെ, വീട്ടുകാരോട് ചോദിക്കട്ടെ, സ്ത്രീകൾ കാരണമാണ് ഇവിടെ ബി ജെ പിക്ക് വോട്ട് കിട്ടാത്തതെന്ന് പറയുന്നതാണോ?
അത് വെറുതെയാണ്. ഇപ്പം സ്ത്രീകൾക്കാണ് ബി ജെ പി കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ടിരിക്കണേ.
ആ ആ
ഇപ്പം എൻ്റെ മോളുടെ മെഡിസിന് പഠിക്കണതാണ് അവൾ. അവളുടെ വിദ്യാലക്ഷ്മി പോർട്ടലിലെ രജിസ്ട്രേഷൻ അത് കാരണം പിറ്റേ മാസം തന്നെ ലോൺ പാസ്സായി.
ഉം
അതുപോലെ ഗ്യാസ് കണക്ഷൻ, അങ്ങനെ എന്തെല്ലാം പദ്ധതി. ഇപ്പം ഞങ്ങളുടെ വീട് തന്നെ സ്ത്രീകളുടെ പേരിലാണ് കൂടുതലും വീട് തന്നെ.
ഉം
അതുകൊണ്ട് സ്ത്രീകൾ പ്രധാനമായിട്ടും ബി ജെ പിക്ക് തന്നെയാണ്.
പാരമ്പര്യമായിട്ടുള്ള L D F U D F മുന്നണികളിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ബി ജെ പിയിലേക്ക് വോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അഞ്ച് സ്ഥലത്ത് സീറ്റ് ഉറപ്പാണ് ഞങ്ങൾക്ക്.
അഞ്ച്
അഞ്ച് സ്ഥലത്ത്.
ഇരു കൂട്ടരും കൂടി ഇവരെ എവിടെ ജയിക്കും എന്നുള്ളൊരു ചാൻസ് കിട്ടുന്നു അവിടെ അവർ ഇടതും വലതും കൂടി ഒന്നിച്ചുകൊണ്ട് അത് ചെയ്തിട്ടാണ് ഈ ബി ജെ പിനെ തോൽപ്പിച്ചത്.
ക്രോസ് വോട്ടാണോ പ്രശ്നം?
ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനം ഇപ്പോൾ എൻ ഡി എ മുന്നണി ശക്തമായിട്ടുള്ള ബേസ് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഒത്തുകച്ചവടം നടക്കുന്നു, അതുപോലെ തന്നെ ക്രോസ് വോട്ടിംഗ് നടക്കുന്നു, അങ്ങനെയുള്ള ആരോപണങ്ങളാണ് അവർ പ്രധാനമായും സീറ്റിലേക്ക് എത്താത്തതിന്റെ കാരണമായി പറയുന്നത്. പക്ഷെ അപ്പോഴും നരേന്ദ്രമോദി പറഞ്ഞ ആ രണ്ടക്കം ആ രണ്ടക്കം എങ്ങനെ കിട്ടും? അടുത്ത ആളോട് നമുക്ക് ചോദിക്കാം. veetilottu മറ്റൊരിടത്തേക്ക്. എറണാകുളം മണ്ഡലത്തിലെ വീട്ടിലേക്ക് പോകാൻ റോഡ് മാത്രമല്ല, ജങ്കാറിൽ കയറി പോകുന്നവരുമുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നവരുടെ വോട്ട് വർത്തമാനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇത്തവണ വോട്ട് ചെയ്യുന്നുണ്ടോ?
ആ, വോട്ട് ചെയ്യുന്നുണ്ട്.
ഇത്തവണ ഈ യാത്രാ സൗകര്യങ്ങളൊക്കെ ഒരു വിഷയമായിട്ട് വരുമോ?
തീർച്ചയായിട്ടും അത് വരുന്നതാണ്.
ജങ്കാറാണോ സ്ഥിരമായിട്ട്?
ഇല്ല ഇല്ല, ഞാൻ റെയറാണ്, റെയറായിട്ടാണ് പോകുന്നത്.
അല്ല, റെയറാണ്. വീടെവിടെയാ?
ചെല്ലാനം.
ചെല്ലാനം. അവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ ഇത്തവണ സ്ഥാനാർത്ഥികളൊക്കെ വരുമ്പോ പറയാൻ പോകുന്നത്?
ഒന്നും വന്നില്ല, പറഞ്ഞുമില്ല.
സ്ഥാനാർത്ഥികളൊക്കെ വന്നു തുടങ്ങിയോ?
ആ, വന്നു തുടങ്ങി.
എന്ത് എന്ത് നോക്കിയിട്ടാ വോട്ട് ചെയ്യാറ്? സ്ഥാനാർത്ഥികൾ വരുമ്പോ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരണമെന്നൊക്കെ പറയാറുണ്ടോ, അതോ വെറുതെ പോയി വോട്ട് ചെയ്യലാണോ?
സ്ഥാനാർത്ഥികൾ അങ്ങനെ ഒന്നും ചെയ്തു തരാറില്ലല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൊടി പോലും ഇല്ലല്ലോ. അങ്ങനെയാണല്ലോ പൊതുവെ, അങ്ങനെയാണ്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അത്.
വീട്ടിൽ എത്ര പേർക്ക് വോട്ടുണ്ട്?
എൻ്റെ വീ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞങ്ങൾ നാല് പേർക്ക് വോട്ടുണ്ട്.
ആ, വീട്ടില്
വീട്ടിൽ മൂന്ന് പേർക്ക്.
അപ്പൊ അക്കരെ മൂന്ന് വോട്ട്, ഇക്കരെ നാല് വോട്ട്, ആകെ ഏഴ് വോട്ടുണ്ട്.
നാല് വോട്ട്, ഏഴ് വോട്ട്.
ഈ വോട്ട് ചെയ്യുമ്പോഴേക്ക് എന്താ കൊടുക്കുന്ന ഒരു പരിഗണന ഏത് വിഷയത്തിനാ?
നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് സ്ഥിരമായിട്ട് നമുക്കൊരു വീട്ട് ഒരു വീട്ടിൽ ഇത്രയും പേരെന്ന് പറയണ അതിലൊരു വോട്ട് ചെയ്യും, ഒരു ഒരു സ്ഥാനാർത്ഥിക്കൊന്നും ഉണ്ടാവും. പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾക്കൊക്കെ മോശമാണ്, ചില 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 കാര്യങ്ങൾക്കൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് വോട്ട് ചെയ്യാതിരിക്കണേ നല്ലതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
എന്തായാലും വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യാം.
എറണാകുളം മണ്ഡലത്തിൽ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് പോകാനായി റോറോ സർവീസിനെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടിലേക്കുള്ള സാധനങ്ങൾ അക്കരെ എത്തിക്കാൻ, അക്കരെയും ഇക്കരെയുമായി വിവാഹിതരായി ജീവിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് നമ്മൾ ഈ മണ്ഡലത്തിലൂടെയുള്ള യാത്രയിൽ വോട്ട് തേടി വീട്ടിലേക്ക് പോകുമ്പോൾ, അങ്ങനെ ഒരു വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. പോകുന്നത് ഈ റോറോയിലാണ്, ജങ്കാർ സർവീസിലാണ്. ഒരുപാട് പേർ റോഡ് മാത്രമല്ല ഇതും ആശ്രയിച്ച് മറുകര കടക്കുന്നുണ്ട്. ഇനി അവരുടെ വീട്ടിലേക്ക്. നമ്മുടെ വീട്ടിലേക്കുള്ള വോട്ട് യാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് എടവനക്കാടാണ്. എടവനക്കാടുള്ള വീട്ടിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. എടവനക്കാട്ടെ മുല്ലക്കര സക്കറിയ ഈ പ്രദേശത്തുകാർക്കൊക്കെ അറിയാം എന്നാണ് പറയുന്നത്. അതെന്താണ് അത്ര പ്രമുഖനായത്, എങ്ങനെയാണ്?
അല്ല, ഞാനൊരു സോഷ്യൽ വർക്കർ കൂടിയാണ്.
ആ, ഈ സഖേഷി എങ്ങനെയുണ്ട് പേഴ്സണലി? നാട്ടിലൊക്കെ വലിയ പേരാണെന്നാണ് അറിഞ്ഞത്.
പേഴ്സണൽ പേഴ്സണലി നല്ല മനുഷ്യനാണ്.
ആണ്.
ഞങ്ങൾ കുടുംബപരമായിട്ടും സുഹൃത്തുക്കളാണ്.
ആ, വോട്ട് ചെയ്യുന്നതിലൊക്കെ ഒരേ അഭിപ്രായമാണോ?
അതെ അതെ, ഞങ്ങൾക്കൊരു പണ്ട് തൊട്ട് അങ്ങനെയാണ്.
പണ്ട് തൊട്ടേ അങ്ങനെയാണോ? അപ്പൊ തെരഞ്ഞെടുപ്പ് കാര്യത്തിലൊക്കെ ഏകദേശം ഒരേപോലെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടാണ്, രണ്ട് പാർട്ടിയാണെന്നേ ഉള്ളൂ, എൽ ഡി എഫ് പോലെയാണ്. ഇവിടെ എങ്ങനെയാ, എൽ ഡി എഫിന് വേറെ ഏതെങ്കിലും സഖ്യകക്ഷിയാണോ അതോ ലെഫ്റ്റ് ആണോ, ഇടതുപക്ഷ സി പി എം ആണോ?
ഇല്ല ഇല്ല, ഞാൻ യു ഡി എഫിൽ വർക്ക് ചെയ്യണ.
യു ഡി എഫ് ആണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ ജനതാദൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ.
അല്ല അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ആയിരുന്നില്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം
ഏഹ്, നിങ്ങളുടെ എല്ലായിരുന്നു. ആ, ഇത് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. കഴി സൂർ, അതായത് നമ്മുടെ വീട്ടുടമസ്ഥൻ മുല്ലക്കര സക്കറിയ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ തവണ ഇവിടെയായിരുന്നു, യു ഡി എഫിലായിരുന്നു, ഇപ്പം എൽ ഡി എഫിലാണ്.
യു ഡി എഫിലായിരുന്നു.
മൊത്തത്തിൽ ഒരു ഇടതുപക്ഷ ചിന്താഗതി മനുഷ്യരുടെ ഇടയിൽ വന്നിട്ടുണ്ട്.
എന്താ അമ്മയുടെ അഭിപ്രായം? അമ്മ വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് നോക്കിയിട്ടാ വോട്ട് ചെയ്യുന്നത്? ഇവര് ഭയങ്കര ഘടാഘടിയൻ politics ഒക്കെയാണ് പറയുന്നത്.
ഞങ്ങൾ എൽ ഡി എഫ് ആണ്.
ഞങ്ങൾ എൽ ഡി എഫ് ആണ്. ഞങ്ങൾ ഇതുവരെ മാറ്റി കുത്തിയിട്ടില്ല, മാറ്റി കുത്തിയിട്ടില്ല.
മാറ്റി കുത്തിയിട്ടില്ല.
അമ്മയോ?
ഞാൻ യു ഡി എഫ് ആണ്.
യു ഡി എഫ് ആണ്. നിങ്ങൾ കൂട്ടുകാരാണോ? വോട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ വീട്ടുകാർ പറയുമോ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ?
ആ, പറയാറുണ്ട്.
പറയാറുണ്ട്.
ആ,
ഞാൻ നേരത്തെ തന്നെ കോൺഗ്രസ്സിന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ, അങ്ങനെ തന്നെയാണ്. ഒരു സ്ഥാനാർത്ഥി ഇഷ്ടപ്പെടണമെങ്കിൽ അയാൾക്ക് എന്തൊക്കെ ഗുണം വേണം
അയാളുടെ പ്രവർത്തനങ്ങൾ നോക്കും, മുൻ ചെയ്ത പ്രവർത്തനങ്ങൾ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യുന്നത്?
ആ.
ഇവിടെയോ?
ഞങ്ങൾ എൽ ഡി എഫ് ആണ്.
ഞങ്ങൾ എൽ ഡി എഫ് ആണ്.
ഇവിടെ എങ്ങനെ പാർട്ടി കുടുംബമാണോ ഇതുപോലെ?
അങ്ങനെ ഇല്ല, ഞങ്ങൾ യു ഡി എഫ് ആണ്.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ യു ഡി എഫ് ആണ്. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്താ?
എല്ലാവരും ഒരേപോലെ കണ്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കുറവാണ്.
ഇപ്പോൾ ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടോ? കുറവാണ്. ടീച്ചർ അടുക്കളയിൽ ഒളിച്ചു നിൽക്കുകയാണ്. ടീച്ചർ ഏതാ വിഷയം? ഏതാ?
ഞാൻ മാത്തമാറ്റിക്സ്.
മാത്തമാറ്റിക്സ് ആണ്. എങ്ങനെയായിരിക്കും ഇത്തവണ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടോ? ടീച്ചറിന് എന്ത് തോന്നുന്നു? ടീച്ചറിന്റെ ഒരു കണക്ക് കൂട്ടൽ എന്താ?
അത് കണ്ടറി കണ്ടറിയണം.
കണ്ടറിയണം.
ഉം.
അപ്പം കണക്ക് ടീച്ചർ പറയുന്നു കണ്ടറിയണമെന്ന്. അപ്പം നമുക്കും അതേ പറയാനുള്ളൂ. ആര് ജയിക്കും തോക്കുമെന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മാറി മാറി അഭിപ്രായം പറയുന്നത് നമ്മൾ കണ്ടു. ഇനി veetilottu മറ്റൊരു സ്ഥലത്തേക്ക്. ഓരോ വഴിയുടെയും ഓരോ പുഴയുടെയും ഇരുകരയിലെ ജീവിതം തന്നെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ ഈ വോട്ട് യാത്രയിലുടനീളം കണ്ടത്. ചില മനുഷ്യർ അന്നത്തെ അന്നത്തിനായി ബുദ്ധിമുട്ടുന്നവർ, ചിലരാകട്ടെ എല്ലാ ആർഭാടവുമുള്ളവർ. പക്ഷേ എല്ലാവർക്കും ഉള്ള വോട്ടിൻ്റെ മൂല്യം എന്ന് പറയുന്നത് ഒന്നാണ്. ആ വോട്ടിൻ്റെ മൂല്യം അനുസരിച്ചാണോ ഇത്തരം ആളുകളുടെ ജീവിതങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളിലൊക്കെ സർക്കാർ അല്ലെങ്കിൽ ആ സ്ഥലത്തെ ജനപ്രതിനിധി എം പിയോ എം എൽ എ ഒക്കെ ഇടപെടുന്നത്? അങ്ങനെയല്ല എന്ന ഉത്തരം കിട്ടുമ്പോഴാണ് അങ്ങനെയുള്ള കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തേണ്ടി വരുന്നത്. veetilottu ഇപ്പോൾ എത്തി നിൽക്കുന്നത് പറവൂരിലാണ്. പറവൂർ നിയമസഭാ മണ്ഡലം, അത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ പെടുന്നതാണ്. പുനർജനി പദ്ധതിയിൽപ്പെട്ട് ഭൂമി കിട്ടി, പക്ഷേ ആറു വർഷമായിട്ടും വീടൊരുങ്ങാത്ത ഒരു വീട്ടമ്മയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ പുനർജനിയിൽ ഉൾപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടിപ്പോൾ കുറേ വർഷമായി എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
അവ അത്രയും വർഷമായിട്ടുണ്ട്, ആറ് വർഷമായിട്ടുണ്ട്.
ആ ആറു വർഷമായിട്ടുണ്ടല്ലേ? എന്താ ചേച്ചിക്ക് കിട്ടിയ ഒരു മറുപടി? ഈ പദ്ധതിയിലുണ്ട്,
കിട്ടിയെന്ന് വെച്ചാൽ അവർ നിങ്ങൾക്ക് എന്തായാലും ആ സ്ഥലം തരും, പെര കെട്ടി തരുമെന്ന് പറഞ്ഞിട്ട് ആറ് വർഷമായി. പിന്നെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒരു മറുപടിയുമില്ല. ഞാനങ്ങനെ ചോദിക്കാറുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഷെഡ് വെച്ചിട്ടാ പോയി. അപ്പം അതിന് ഇവിടെ വന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കി.
എം എൽ എ തന്നെ ആവിഷ്കരിച്ച പദ്ധതിയല്ലേ പുനർജനി?
എം അതെ, പുനർജനി. പക്ഷേ അതിനകത്ത് ഫണ്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഫണ്ടില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ പിന്നെയും പിന്നെ പുനഃ സ്പോൺസർമാരെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സ്പോൺസർമാർ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു.
അതായത് വീട് വെച്ച് തരാനുള്ള സ്പോൺസറയോ?
അങ്ങനെ വന്നപ്പോൾ ഞാൻ യൂസഫ് അലിക്കാരുടെ അടുത്ത് പോയി. അപ്പോൾ യൂസഫ് അലിക്കാരുടെ അടുത്ത് പോയപ്പം ഒരു ലെറ്റർ പാടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അങ്ങനൊരു യൂസഫ് അലി അങ്ങനൊരു വീട് വെച്ച് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ
അപ്പോൾ ആ വീടുമില്ല, അല്ലാതെ പദ്ധതി പ്രകാരവും വീട് വെക്കാൻ പറ്റുന്നില്ല.
ഇല്ല, പറ്റുന്നില്ല.
അപ്പോൾ ആറു വർഷമായി.
ആറ് വർഷമായി.
ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോൾ M P, sitting M P തന്നെ വീണ്ടും മത്സരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ വോട്ട് ചോദിച്ചു വരുമ്പോൾ ഇക്കാര്യം പറഞ്ഞുകൂടെ?
കാര്യം പറയും, തീർച്ചയായിട്ടും പറയും. എന്നാ വെച്ചാൽ ഞങ്ങൾ ഈ ഈ പഞ്ചായത്തിൽ പോയി ഞാൻ അതിൻ്റെ എൻ ഒ സിയുടെ ഇത് മേടിച്ചുകൊണ്ടും വന്നു. ഇത് ഇത്രയും നാൾ അത് കിട്ടുന്നില്ല കിട്ടിയില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ പോയി ഞാൻ റെക്കോർഡ് പോയി മേടിച്ചുകൊണ്ട് വന്നതാണത്. അപ്പോൾ ഇത് ഞാൻ പഞ്ചാ അവരെ അറിയിച്ചിട്ടില്ല. ഞാനിത് നമ്മുടെ ചാനൽ വന്നു കഴിഞ്ഞിട്ട് ഞാനിത് പറയാമെന്നുള്ള തീരുമാനമായിരുന്നു ഇരുന്നത്. ഈ പേപ്പർ സഹിതം
ഓക്കെ, അപ്പൊ റിപ്പോർട്ടറിലൂടെ എൻ ഒ സി കിട്ടി എന്നുള്ളത് അറിയിക്കുകയാണ്.
അറിയിക്കുകയാണ്. വാടക കൊടുക്കാൻ നിവർത്തിയില്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഈ ചേച്ചിയുടെ ആണെങ്കിൽ ചേട്ടന് സുഖമില്ലാത്ത ഒരാൾ, ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാൾ.
കംപ്ലൈൻ്റ് ഉണ്ട്, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്.
ഞാനും കുറേയൊക്കെ പോയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടില്ല. എൻ്റെ അമ്മ മരിച്ചിട്ട് പതിനാറ് വർഷമായി. അന്ന് തുടങ്ങിയ കടവന്തറ ബാങ്കിൽ ആധാരം ഇരുന്നിട്ട് ഈ സതീശൻ സാറിൻ്റെ അടുത്ത് കുറേ ഞങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് ഇവിടുന്ന് നടന്ന് അവിടം വരെയും പോയി ഒക്കെ വന്നു. എനിക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല.
എൻ്റെ വീട് പുറമ്പോക്കിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ മേടിച്ചതാണ്. മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഞാൻ നാൽപ്പത്തി മൂന്ന് കൊല്ലമായി അവിടെ താമസിക്കുന്നത്. ഇന്നേ വരെയും ഒരു പാർട്ടിക്കാരും ഞങ്ങൾക്കൊരു വീടിന് വേണ്ടിയിട്ട് ഇന്നേ വരെയും തന്നിട്ടില്ല.
വോട്ടൊക്കെ ഉണ്ടോ?
ഉവ്വ, വോട്ട് ചെയ്യാനുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് ഞങ്ങൾ. പക്ഷെ ഉവ്വ, വരാറുണ്ട്.
വോട്ട് ചോദിച്ച് വരാറുണ്ടോ?
ദേ അടുത്ത തവണ അടുത്ത തവണ എന്ന് പറയും.
എന്നിട്ട് വോട്ട് സ്ഥിരം ചെയ്യുന്നു, പക്ഷെ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് പുറമ്പോക്കി തന്നെയാണ്.
തരാ തരാന്ന് പറയണല്ലാണ്ട് അവര് ഒരു ഉപകാരവും ചെയ്യില്ല. വോട്ടിനൊക്കെ വരുമ്പോൾ ഞാൻ സംസാരിക്കാറുണ്ട്, അവര് തരാറില്ല.
ഒരുപാട് അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട് ഈ അമ്മ. അതുപോലെ തന്നെ ഇവരുടെ വീട്, ഈ ഒറ്റമുറി വീട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷമല്ല, വർഷങ്ങളായിട്ട് ആ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന ആളുകൾ അവരുടെ പ്രശ്നത്തിലൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ ചുറ്റുപാട് നമ്മൾ കാണുമ്പോൾ നമുക്ക് നേരിട്ട് മനസ്സിലായ കാര്യമാണ്. ഇത് അധികൃതരുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് veetilottu എറണാകുളം മണ്ഡലത്തിലെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. വീട്ടിലോട്ടുള്ള യാത്ര നല്ല വെയിൽ ചൂട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആളുകളൊക്കെ അവരുടെ വോട്ട് ചോദിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളും വെയിൽ സമയത്തധികം അങ്ങനെ ഒരു വീട്ടിലേക്കും ചെല്ലാറില്ല. പക്ഷേ നമ്മൾ അവരുടെ വോട്ട് വിശേഷം അറിയാൻ നല്ല വെയിലത്തും അവരുടെ വീടുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ചെറിയ പല്ലംതുരുത്തിലാണ്, അവിടുത്തെ ഒരു വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലേക്ക് വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥികളോട് പറയാനായിട്ട് ഏതെങ്കിലും ഒരു വിഷയം അങ്ങനെ കരുതി വെച്ചിട്ടുണ്ടോ?
ഈ റോഡില്ലേ, ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഇത് മറ്റേ കോൺക്രീറ്റ് ചെയ്താണ്. ശരിക്കും മെയിൻ്റെനൻസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഈ മഴക്കാലം ഇതൊക്കെ
വഴിയൊക്കെ ഒന്ന് ശരിയാക്കേണ്ട സമയം കഴിഞ്ഞു. നമുക്ക് വീട്ടിലുള്ളവരോട് ചോദിക്കാം, എങ്ങനെയാ ചേച്ചി വോട്ടൊക്കെ ചെയ്യുന്നത്? ഒരു
സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണ്.
സ്ഥാനാർത്ഥിയെ നോക്കും. സ്ഥിരമായിട്ടൊരു പാർട്ടിക്ക് ചിഹ്നം വോട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇതാണോ രീതിയാണോ?
ഇല്ല, അങ്ങനെയില്ല.
വീട്ടുകാർ വോട്ട് ചെയ്യുന്ന പാർട്ടിക്ക് നമ്മളും വോട്ട് ചെയ്യുക, അങ്ങനെയാണോ?
അങ്ങനെ ആയിരുന്നു ചെയ്തത്. ഇനിയിപ്പോ അത് മാറണം.
മാറണം, സ്വന്തം തീരുമാനം.
അതെ.
ഇവിടെയോ?
നമ്മുടെ നാട്ടിൽ ആരാണോ നന്മ ചെയ്യുന്നത് ആൾക്ക് വേണ്ടി നമുക്കത് ചെയ്യാം. ഞാൻ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടാണ്
സ്ഥാനാർത്ഥിനെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്.
ഇത്ര നാളും ചെയ്യണ പോലെയല്ലേ, ഇനി എല്ലാവരും മാറി ചിന്തിക്കും.
ആണ്. ചേച്ചിയോ?
കഴിവുള്ള വ്യക്തികളെ നോക്കി തന്നെ വോട്ട് ചെയ്യുള്ളൂ.
അങ്ങനെ നോക്കിയാണ്. അപ്പൊ പാർട്ടി ചിഹ്നം അതൊന്നുമല്ല, സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു കുടുംബത്തെയാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അവർക്കിവിടെ പരിഹരിക്കേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി തീരുമാനിക്കേണ്ടത് സ്ഥാനാർത്ഥികളാണ്.
veetilottu തേടി വന്നപ്പോൾ ഒരു നാട് വരവേറ്റ് നൃത്തം ചെയ്യുന്ന കാഴ്ചയൊക്കെയാണ്. ഞങ്ങൾക്കിത് വലിയ അതിശയമായിരുന്നു. കാരണം അവരവിടെ തയ്യാറെടുത്ത് നിൽക്കുന്നു. വീട്ടമ്മമാരാണ് ഈ കളിക്കുന്നവരിൽ ഏറിയ പങ്കും. അതായത് ഇക്കുറി വോട്ടിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പോകുന്ന ആളുകളാണ് നമുക്ക് പിന്നിൽ ഈ നൃത്തം ചെയ്യുന്നത്. അവരുടെ നൃത്തം പൂർത്തിയായ ശേഷം അവരുടെ വോട്ട് വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. വീട്ടിലിരുന്ന് രാജ്യത്തിന്റെ ഭാവി ആര് ഭരിക്കണമെന്ന് നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഇത്തവണ സ്ത്രീകൾ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇത്തവണ എങ്ങനെയാണ് നിങ്ങൾ ഒരാളെ തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നത്? ഏതെങ്കിലും വിഷയങ്ങൾ നോക്കിയിട്ടാണോ?
കുറേ വ്യക്തികളെ അറിയാമായിരിക്കുമല്ലോ, ഇപ്പൊ പേര് വരുമ്പം തന്നെ അങ്ങനെ നോക്കിയിട്ട് ചെയ്യുള്ളൂ.
ആ, അതെ.
പാർട്ടി എന്തായാലും നോക്കൂല.
അപ്പൊ ഓരോ തവണയും എങ്ങനെ വീട്ടുകാർ ചെയ്യുന്ന ആൾക്ക് നോക്കി അങ്ങനെയാണോ?
ഇല്ല, നമുക്ക് നല്ലതെന്ന് തോന്നുന്ന പാർട്ടിയാണെങ്കിലും വ്യക്തിത്വങ്ങളാണെങ്കിലും നോക്കും.
നല്ലതായിരിക്കണം.
എനിക്ക് വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനോട് യോജിച്ച് പോകാനാണ്, മുന്നോട്ട് പോകാനാണ് തീരുമാനം.
എനിക്ക് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് നാടിനും
ആ, എന്നാൽ ഒരു സ്ഥാനാർത്ഥി കൊള്ളാമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന എപ്പോഴാ?
നമുക്ക് നാടിനൊക്കെ ഗുണമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ആ സ്ഥാനാർത്ഥി നല്ലതാണെന്ന് തോന്നുന്നത്.
വോട്ടുണ്ടോ? പതിനെട്ട് വയസ്സാവാത്തോണ്ടാണോ?
അല്ല,
അല്ല, വോട്ടർ പട്ടിക ചേർത്തില്ലേ?
ചേർത്തിട്ടുണ്ട്, പേര് കൊടുത്തിട്ടുണ്ട്, ആയിട്ടില്ല.
പേര് കൊടുത്തിട്ടുണ്ട്. ആ, അപ്പൊ കന്നി വോട്ടാണ്.
ആ,
അപ്പൊ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവരൊക്കെ പലതും ഉപദേശിക്കും. സ്വന്തം തീരുമാനമാണ്, ഒന്നും കേൾക്കരുത്, സ്വന്തം തീരുമാനത്തിനെ വോട്ട് ചെയ്യാവുള്ളൂ.
അതൊന്നും കേക്കൂല. സ്വന്തം തീരുമാനം.
അപ്പൊ ഇതൊരു കന്നി വോട്ടാണ്. കന്നി വോട്ട് ആലോചിച്ച് സ്വന്തം തീരുമാനത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മൾ വീട്ടിലോട്ടാണ് വന്നത്. പക്ഷേ വീട്ടിലുള്ള എല്ലാവരും പുറത്തായതുകൊണ്ടാണ് അവർക്കിടയിലേക്ക് വന്ന് അവരുടെ നൃത്തമൊക്കെ കണ്ട് നമുക്ക് ഇന്നത്തെ veetilottu ഇവിടെ പൂർത്തിയാക്കേണ്ടി വന്നത്. അപ്പോൾ എറണാകുളം മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ വോട്ട് വർത്തമാനം, വീട്ടിലെ വോട്ട് വിശേഷം അറിഞ്ഞുള്ള യാത്ര ഇപ്പോൾ ഇവിടെ പൂർത്തിയാവുകയാണ്. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി veetilottu വീണ്ടും കാണാം.